ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറേ നല്ല ടിപ്സുകളാണ്. വെറുതെ കളയുന്ന സാധനം കൊണ്ട് നമ്മൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ വളരെ യൂസ്ഫുള്ളായ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ പൊതുവെ ടിപ്സുകൾ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് നമ്മുടെ ജോലി സമയമാണെങ്കിലും പൈസയും സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ടിപ്സുകൾ ലൈഫിൽ ശീലമാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. അപ്പോൾ ആദ്യം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പ് നെയിൽ പോളിഷ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് സ്ത്രീകളായിരിക്കും ഏറ്റവും കൂടുതൽ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നഖത്തിന് നല്ല രീതിയിൽ ഭംഗി കൂട്ടുന്ന ഒരു സാധനമാണ്. ഇത് വില കുറഞ്ഞതാണെങ്കിലും കൂടിയതാണെങ്കിലും ഉണ്ടാവുന്ന ഒരു പ്രശ്നം, നമ്മൾ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ കാറ്റ് കടക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ആ സമയത്ത് നമുക്കിതിനകത്തോട്ട് എയർ കടക്കുന്നതാണ്. കാറ്റ് കടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഇത് കട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് ഉള്ളത് നല്ല രീതിയിൽ കട്ടിയാവും. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നഖത്തിലിടുന്ന സമയത്ത് നഖത്തിന്റെ ചുറ്റും നെയിൽ പോളിഷ് ആവുന്നതാണ്. അപ്പോൾ അത് കാണാൻ ഒരു വൃത്തികേടാണ്. നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് നഖത്തിൽ മാത്രം ആവാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വാസലിൻ. അപ്പോൾ വാസലിൻ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനും ഒരു അടിപൊളി പരിഹാരമാണ്. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് ഇടുന്ന നഖത്തിൽ നമ്മൾ ജസ്റ്റ് ഈ നഖത്തിന്റെ ചുറ്റും ഒന്ന് ചെറുതായിട്ടൊന്ന് വാസലിൻ ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞാൽ ചുറ്റും ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ടിഷ്യൂ എടുത്ത് തുടച്ചാൽ തന്നെ അത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കട്ടിയാവും. അതിനകത്തോട്ട് കാറ്റ് കടന്നിട്ട് ഇത് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വേസ്റ്റിലിടാറാണ് പതിവ്. പക്ഷേ ഇനി മുതൽ നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ളൊരു ഐറ്റം വെച്ച് തന്നെ അത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. വിനാഗിരിയാണ്. അപ്പൊ ഒരു തുള്ളി വിനാഗിരി കട്ട പിടിച്ച നെയിൽ പോളിഷിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ ശേഷം അഞ്ച് മിനിറ്റ് ഇതുപോലെ മുറുക്കി വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര കട്ടി പിടിച്ച നെയിൽ പോളിഷും നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ എങ്ങനെ ഇരുന്നോ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ രണ്ട് കാര്യങ്ങൾ ഇനി നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്, സ്റ്റുഡൻസിന് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഏത് പശയാണെങ്കിലും നമ്മൾ കൈ ഒട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്ര ഈസി അല്ല നമുക്കത് മാറ്റിയെടുക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പല ടെക്നിക്കുകളും ചെയ്യാറുണ്ട്. ചിലപ്പോൾ വെളിച്ചെണ്ണ തേക്കാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ലൂബ്രിക്കൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തേക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഉപയോഗിക്കുന്ന സമയത്ത് ഏതെങ്കിലും കയ്യിലോ ശരീരത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും പശ ആയിട്ടുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ കയ്യിലൊക്കെ ആയി കഴിഞ്ഞാൽ ജസ്റ്റ് ഇതുപോലെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഇതുപോലെ വിടർത്താൻ ശ്രമിക്കരുത്. വിടർത്തിയാൽ നമ്മുടെ തൊലി പൊട്ടാനും നല്ല രീതിയിൽ മുറിയാവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കാര്യം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇപ്പൊ അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് മേക്കപ്പ് റിമൂവറാണ്. കയ്യിൽ പശ ഒട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്പ്രേ ഇതുപോലെ ആക്കിയതിന് ശേഷം ജസ്റ്റ് പതിയെ പതിയെ ഇതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ആ പശയുടെ ഒട്ടല് മാറുന്നതാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെയാണ് ആക്കുന്നതെങ്കിൽ കുറേ സമയം എടുക്കും. ഇത് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. മേക്കപ്പ് റിമൂവറോ അല്ലെങ്കിൽ നെയിൽ പോളിഷ് റിമൂവറോ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തൊരു അടിപൊളി ടിപ്പാണ്. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. നമ്മൾ വെളുത്തുള്ളി വെച്ച് ഒരു ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. വെളുത്തുള്ളി നമ്മൾ ആദ്യം ഒരു ഫോർക്കിൽ ഇതുപോലെ ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോർക്ക് വേണമെന്നില്ല, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഈർക്കലിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പിടിക്കാനുള്ള സൗകര്യവും പെട്ടെന്ന് ഊരിപ്പോവില്ല. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്യാസ് ഒന്ന് കത്തിക്കാം. സിമ്മിലായിട്ടിടുക. അതിനുശേഷം വെളുത്തുള്ളി അടുപ്പിലൊന്ന് കാണിക്കുക. ഒരുപാട് ചൂടാവരുത്, അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ സിമ്മിൽ വെക്കുന്നത്. മേലെ തൊലി ഒന്ന് കറുപ്പ് കളറാവുന്നവരെ ഒന്ന് ഇതുപോലെ തീയിലൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇത് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. പണ്ട് ഉള്ള ആളുകൾ ചെയ്ത് വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കാലാവസ്ഥ വ്യത്യാസത്തിൽ അവർക്ക് ജലദോഷം, പനി, കഫക്കെട്ട് തുടങ്ങിയ കാര്യങ്ങൾ പെട്ടെന്ന് അവർക്ക് വരുന്നതാണ്. ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവായിരിക്കും നമ്മളെക്കാളും. അപ്പോൾ നെഞ്ചിലെ കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വളരെ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ മാറാനും കൂടാതെ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ, അതായത് അത് പ്രായമുള്ളവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് വേദന മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. കാരണം വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഈക്വൽ ഒരു മരുന്നിന് തുല്യമാണ്. അപ്പോൾ മതി, നമുക്ക് ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കത് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ, അതായത് കയ്യിലോ കാലിലോ ചെവിയിലോ എവിടെയാണെങ്കിലും നമുക്ക് വേദന ഉണ്ടെങ്കിൽ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ചിട്ട് പക്ഷെ കഫക്കെട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ നെഞ്ചിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റിലീഫ് കിട്ടുന്നതാണ്. പിന്നെ കൂടാതെ ചെവി വേദന, ചെവി വേദനയ്ക്കും വളരെ നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ വീട്ടിൽ വെളുത്തുള്ളി കറിക്ക് മാത്രമല്ല, അതുകൂടാതെ തന്നെ പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏത് വേദന വന്നാലും നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നത് ഏതെങ്കിലും പെയിൻ കില്ലർ വാങ്ങി കഴിക്കുക എന്നുള്ളതാണ്. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് കേട്ടോ. നമുക്ക് പച്ചമുളക് ഡെയിലി നല്ല രീതിയിൽ ആവശ്യമുള്ളൊരു സാധനമാണ്. ഏത് കറിക്കും നമ്മൾ പച്ചമുളക് ഉപയോഗിക്കാറുണ്ട്. എല്ലാവരുടെ വീട്ടിലും പച്ചമുളക് നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ടാവും. പച്ചമുളക് വാങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നം, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ പച്ചമുളകിന്റെ കളർ മാറി ഇതുപോലെ മഞ്ഞ, ചുവപ്പ് കളറാവും. കൂടാതെ ഇതുപോലെ പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പച്ചമുളക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രിഡ്ജിലാണെങ്കിലും അല്ലെങ്കിൽ പുറത്താണ് സൂക്ഷിക്കുന്നതെങ്കിലും ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ കാമ്പ് കളയുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പച്ചമുളക് സാധാ നമ്മൾ എത്ര ദിവസം ചീത്തയാവാൻ നിൽക്കുമോ അതിനേക്കാളും ഇരട്ടി ദിവസങ്ങളോളം കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മളിതിൻ്റെ കാമ്പെല്ലാം എടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, നമ്മൾ കാമ്പ് കളയാറാണ് നമ്മൾ പതിവ്. പക്ഷേ ഈ കാമ്പ് കൊണ്ട് നമ്മൾക്ക് വീട്ടിൽ യൂസ്ഫുള്ളായ ഒരു അടിപൊളി ടിപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് ആ കാമ്പ് ഇതുപോലെ ഒരു വേസ്റ്റ് പാത്രത്തിലോട്ടിടാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കാമ്പ് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇട്ട ശേഷം ഒരു ദിവസം നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മൾ സൂക്ഷിച്ചു വെച്ച മുളകിന്റെ കാമ്പും വെള്ളത്തിൽ ഒരു നുള്ള്, അത് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി സൊല്യൂഷനാണിത്. അപ്പോൾ അത് എന്തിനാണ് നമുക്ക് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണമുള്ള ഒരു ഐറ്റമാണ്. അതായത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന കൃഷികൾ, അതായത് പച്ചക്കറി ആണെങ്കിലും അല്ലെങ്കിൽ പൂക്കളുടെ കൃഷിയാണെങ്കിലും ഏതിനാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേരിൽ ഒഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇതുപോലെ ഇലയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ടോണിക്ക് കഴിക്കുന്നതിനും അതേ എഫക്റ്റാണ് ചെടികൾക്ക് ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏത് തരത്തിലുള്ള ചെടികളിലും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. തുളസിയിൽ ഇതുപോലൊക്കെ ഇലകളിലൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രാണിശല്യം ഉണ്ടാവില്ല. പിന്നെ ചില ഇലകളൊക്കെ പെട്ടെന്ന് കേട് വന്നു പോകുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇതുപോലെയുള്ള നമ്മൾ കറിവേപ്പില ചെടികളിലൊക്കെ ഇതിൻ്റെ ഇലകളിൽ ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ യാതൊരു പ്രാണിശല്യം ഇല്ലാതെ നല്ല രീതിയിൽ തഴച്ച് വളരുന്നതാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും അതിൻ്റെ വേരിൽ ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതിൻ്റെ ഇലകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ്റെ കൂടെ അല്പം വിനീഗർ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മെയിനായിട്ടൊരു ശല്യം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. കുറച്ച് വിനീഗർ കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കാം. നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന മെയിൻ ശല്യമാണ് പല്ലി, പാറ്റ തുടങ്ങിയ ജീവികളുടെ ശല്യം എന്ന് പറയുന്നത്. ജസ്റ്റ് ഓരോരോ സ്പ്രേ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എവിടെയാണ് പല്ലി ശല്യം കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഭാഗത്തെല്ലാം ഓരോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഭാഗത്തൊക്കെ പല്ലി ശല്യം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ സിങ്കിലും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെയോ പല്ലിയുടെയോ ശല്യമൊന്നും ഇല്ലാതെ സിങ്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ടിപ്പുകൾ വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങളുണ്ട് നമുക്ക് മറ്റു പല ഉപയോഗങ്ങളും നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.